എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ കേരള റബ്ബർ ലിമിറ്റഡിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോലി ഒഴിവുകളെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. കേരള റബ്ബർ ലിമിറ്റഡിൽ വന്നിട്ടുള്ള ജോലി ഒഴിവുകളിലേക്ക് നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. അറുപതിനായിരം രൂപ മുതൽ തുടക്ക ശമ്പളമായി ലഭിക്കുന്ന തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ പ്രായപരിധി പറഞ്ഞിട്ടുള്ള തസ്തിക കൂടിയാണിത്. നമുക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി, അപേക്ഷിക്കേണ്ടത് എങ്ങനെ, അപേക്ഷിക്കാനുള്ള യോഗ്യത തുടങ്ങിയ വിശദ വിവരങ്ങൾ അറിയാം. വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഇനി ഈ തസ്തികയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ നോക്കാം. കേരള റബ്ബർ ലിമിറ്റഡിൽ വന്നിട്ടുള്ള ജോലി ഒഴിവുകളിലേക്ക് നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനത്തിനായി അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത് കേരള സർക്കാരിന്റെ സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് മുഖേനയാണ്. കേരള റബ്ബർ ലിമിറ്റഡിൽ സീനിയർ projectengineer തസ്തികയിലെ ഒഴിവിലേക്കാണ് നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നത്. ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ആറാണ്. ഇമെയിൽ മുഖേനയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. C M D K R L two zero two five at Gmail dot com എന്ന വിലാസത്തിലേക്കാണ് അപേക്ഷയും ബയോഡാറ്റയും ഇമെയിൽ ചെയ്യേണ്ടത്. സീനിയർ projectengineer തസ്തികയുടെ ജോബ് ലൊക്കേഷൻ വരുന്നത് office or project site of the Kerala Rubber Limited at News Print Nagar P O Vellore, Kottayam. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യത നോക്കാം. ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്ന് സിവിൽ എഞ്ചിനീയറിംഗിലുള്ള ബിടെക് ബിരുദവും കുറഞ്ഞത് എട്ട് വർഷത്തെ കൺസ്ട്രക്ഷൻ സൈറ്റ് എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമയും പന്ത്രണ്ട് വർഷത്തെ കൺസ്ട്രക്ഷൻ സൈറ്റ് പരിചയവും ഉണ്ടായിരിക്കണം. അപേക്ഷിക്കാനുള്ള പ്രായപരിധി നാൽപ്പത്തഞ്ച് വയസ്സാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഒന്ന് അടിസ്ഥാനമാക്കിയാണ് പ്രായപരിധി കണക്കാക്കുന്നത്. ഈ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ലഭിക്കുന്ന ശമ്പളം അറുപതിനായിരം രൂപ മുതൽ എഴുപതിനായിരം രൂപ വരെയാണ്. ഇനി സീനിയർ projectengineer തസ്തികയുടെ സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. Resume screening, proficiency assessment, final interview എന്നിവയിലൂടെയായിരിക്കും ഉദ്യോഗാർത്ഥികളുടെ ഫൈനൽ സെലക്ഷൻ നടത്തുന്നത്. ഈ തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ ഒരു വർഷത്തെ കരാർ അടിസ്ഥാനത്തിലാണ് നിയമിക്കുന്നത്. ഈ തസ്തികയുടെ നോട്ടിഫിക്കേഷനും മറ്റു വിശദ വിവരങ്ങളുമെല്ലാം സി എം ഡിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റ് അഡ്രസ്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ആറിന് മുമ്പായി തന്നെ അപേക്ഷയും ബയോഡാറ്റയും ഇമെയിൽ ചെയ്യുക. ഇമെയിൽ വിലാസം C M D K R L two zero two five at Gmail dot com. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇനിയും ഇതുപോലുള്ള ജോലി സംബന്ധമായ വിവരങ്ങളും മറ്റ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക.